Annamalai, Singam Annamalai. അദ്ദേഹത്തെ പറ്റി ഒരു പരിചയപ്പെടുത്തൽ വേണമെന്ന് തോന്നുന്നില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി നൽകുന്ന ആരെയും കൂസാത്ത തമിഴ് സിംഗം എന്ന് തമിഴ്നാട്ടിലെ അണികൾ അണ്ണാമലയ്ക്ക് നൽകിയ വിശേഷണം വെറുതെയല്ല. 2020 ഓഗസ്റ്റിൽ പാർട്ടിയിൽ ചേർന്ന അണ്ണാമലൈ വളരെ പെട്ടെന്നാണ് ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരനായി മാറിയത്. ജനസേവനത്തോടുള്ള താല്പര്യമുള്ളതിനാൽ 2011-ൽ IPS നേടി. പിന്നീട് ഉടുപ്പി, ചിക്കമംഗളൂരു എന്നിവിടങ്ങളിൽ SP ആയി സേവനമനുഷ്ഠിച്ചു. 2017-ൽ ചിക്കമംഗളൂരുവിൽ നടന്ന കലാപം അടിച്ചമർത്തിയതോടെയാണ് അണ്ണാമലൈ യുവാക്കൾക്കിടയിൽ താരമായി മാറിയത്. എന്നും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ ആകമാനവും അയൽ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളും വ്യാപിച്ചു കിടക്കുന്ന ലഹരി മാഫിയയുടെ പ്രധാന കണ്ണിയായ ജാഫർ സാദിഖും MK സ്റ്റാലിന്റെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തെ തുറന്നു കാട്ടിയിരിക്കുകയാണ് തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai. ഇന്നലെ രാത്രി തന്റെ യൂട്യൂബ് ചാനൽ കൂടി പുറത്തുവിട്ട വീഡിയോയിൽ കൂടിയാണ് ജാഫർ സാദിഖിന്റെ നേതൃത്വത്തിലുള്ള ലഹരി മാഫിയ എപ്രകാരമാണ് DMK കുടുംബത്തിലെ ഓരോരുത്തരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് അണ്ണാമലൈ വ്യക്തമായി പറയുന്നുണ്ട്. ജാഫർ സാദിഖ് അറസ്റ്റിലായതിനു പിന്നാലെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി ജാഫറിനോടൊപ്പമുള്ള തന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പിൻവലിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി MK Stalin, അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, സ്റ്റാലിന്റെ കുടുംബത്തിലെ മറ്റ് സ്ത്രീകൾ എന്നിവരുമായി ഡ്രഗ്സ് ശൃംഖലയെ ജാഫർ സാദിഖുമായും അയാളുടെ സിനിമാ കമ്പനിയുമായുള്ള ബന്ധവും തന്റെ യൂട്യൂബ് വീഡിയോയിൽ കൂടെ തുറന്നു കാട്ടിയിരിക്കുകയാണ് അണ്ണാമലൈ. സ്റ്റാലിൻ ഭരണമേറ്റെടുത്തതിനെ തുടർന്ന് 33 മാസം കൊണ്ട് തമിഴ്നാട്ടിലെ ലഹരി മാഫിയ ഓരോ കോണുകളിലും പിടിമുറുക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ യാത്രയിലുടനീളം ഗ്രാമത്തിലെ സ്ത്രീകൾ പറഞ്ഞ പ്രധാന പരാതിയും ലഹരിയെക്കുറിച്ചുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലഹരി മാഫിയയുടെ പ്രധാന കണ്ണിയായ ജാഫർ സാദിഖിന് തമിഴ്നാട് DGP trophy കൊടുത്തതും അണ്ണാമലൈ എടുത്തു പറഞ്ഞു. DGP നേരിട്ട് ട്രോഫി കൊടുക്കുന്നു എന്ന ഒരു ഫോട്ടോ മുഴുവൻ സ്ഥലത്തും പ്രചരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പോലീസിന് എങ്ങനെ തൊടാൻ കഴിയും? ഇതാണ് തമിഴ്നാട് പോലീസിന്റെ സ്ഥിതി. സംസ്ഥാനത്തെ നിയമവാഴ്ചയുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം, രാഷ്ട്രീയ പാർട്ടികൾ, സിനിമയിലെ വമ്പന്മാരുള്ള ബന്ധങ്ങൾ, കൊറിയർ കമ്പനിയുമായുള്ള ബന്ധങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ശൃംഖല എന്നിങ്ങനെ ഇതൊരു നീരാളിയെ പോലെ തമിഴ്നാടിനെയും അയൽ സംസ്ഥാനങ്ങളെയും ഇന്ത്യ മുഴുവനും വിഴുങ്ങാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ മുഴുവൻ ശക്തിയും ഈ വിപത്തിനെ നേരിടുന്നതിന് വേണ്ടി വിനിയോഗിക്കുകയാണ്. എന്നിരുന്നാലും ഓരോ വ്യക്തിയും ഇതിനെതിരെ തന്നാലാകുന്ന വിധം സംഭാവന നൽകിയാലല്ലാതെ നമുക്ക് ഈ വിപത്തിനെ പിടിച്ചു നിർത്താനാവില്ല എന്നും അണ്ണാമലൈ പറഞ്ഞു. അണ്ണാമലയുടെ ഈ വെളിപ്പെടുത്തലിൽ തമിഴ്നാട്ടിലെ മുഖ്യ എതിർ പാർട്ടികൾ നിന്ന് വിറയ്ക്കുകയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പെടുത്ത വേളയിൽ സ്റ്റാലിനും കുടുംബത്തിനും DMKക്കും ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് അണ്ണാമലയുടെ ഈ വെളിപ്പെടുത്തൽ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.